മാടപ്പിറാവിനെ പോൽ ആത്മാവിൻ ചില്ലകളിൽ ചേക്കേറി വീശണമേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഈശോയുടെ നാമത്തിൽ സ്നേഹ വന്ദനം. പരിശുദ്ധാത്മാവേ വരണമേ. പന്തക്കുസ്താ തിരുനാളിനോട് അനുബന്ധിച്ച് ഈ പന്തക്കുസ്താ തിരുനാളിനോട് ഏറ്റവും അടുത്ത ഈ പത്ത് ദിവസങ്ങൾ പരിശുദ്ധാത്മാവിനെ കുറിച്ചൊന്ന് ആഴത്തിൽ ചിന്തിക്കുവാനും ആത്മാവിൻ്റെ ജ്വലനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഏതാനും നിമിഷങ്ങൾ നമ്മൾ മാറ്റിവെക്കുകയാണ്. ഈ ദിവസങ്ങൾ കൂടുതൽ കൃപാപൂർണമാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ചോദിച്ച് നമുക്ക് തുടങ്ങാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. എല്ലാവർക്കും സമാഗതമാവുന്ന പന്തക്കുസ്താ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറ്റവും പ്രാർത്ഥനാപൂർവം നേരുകയാണ്. ഈ ദിവസങ്ങൾ നമ്മൾ ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുക പരിശുദ്ധാത്മാവിൻ്റെ ഏഴ് ദാനങ്ങളെക്കുറിച്ചാണ്. ജ്ഞാനം, ബുദ്ധി, ആലോചന, ആത്മശക്തി, അറിവ്, ഭക്തി, ദൈവ ഭയം. നമ്മുടെ ജീവിതത്തെ നയിക്കേണ്ട ഘടകങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ ഏഴ് ദാനങ്ങൾ. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ നമ്മൾ ജീവിക്കേണ്ട കാര്യങ്ങളാണ്, നമ്മുടെ ജീവിതത്തെ നയിക്കേണ്ടവ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ. ഏഴ് ദാനങ്ങളിൽ ഒന്നാമത്തെ ദാനം ജ്ഞാനമാണ്. ജ്ഞാനമാണ് നമ്മുടെ ജീവിതത്തെ നയിക്കുകയും ജ്വലിപ്പിക്കുകയും നിറവോടെ മുന്നോട്ട് പോകുവാനായി ശക്തിപ്പെടുത്തുകയും ചെയ്യുക. പ്രഭാഷകൻ്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനാല് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനങ്ങൾ നമ്മളൊന്ന് വായിച്ചാൽ ദൈവഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ആരംഭവും താഴ്വേരും പൂർണ്ണതയും എന്ന് നമുക്ക് മനസ്സിലാകും. ഓരോ വചനങ്ങളും നമ്മളെടുത്ത് വായിക്കുന്നില്ല, സമയത്തിൻ്റെ അഭാവം മൂലം. ദൈവഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ആരംഭവും താഴ്വേരും പൂർണ്ണതയും. ജോബിൻ്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം എട്ടാമത്തെ തിരുവചനം നമ്മളിങ്ങനെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്നാൽ മനുഷ്യനിലെ ചൈതന്യം സർവശക്തൻ്റെ ശ്വാസം ആണ് അവന് ജ്ഞാനം നൽകുന്നത്. നമുക്കറിയാം, മനുഷ്യനിലെ ചൈതന്യം സർവശക്തൻ്റെ ശ്വാസം പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവാണ് ജ്ഞാനം നൽകുന്നത്. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് നമ്മൾ ഓരോ ദിനവും മുന്നോട്ട് നയിക്കുമ്പോൾ ജ്ഞാനം കൊണ്ട് നിറയുവാനുള്ള അഭിഷേകത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ജ്ഞാനത്തെ ഒന്ന് തിരിച്ചാൽ വിജ്ഞാനവുമുണ്ട്, ജ്ഞാനവുമുണ്ട്. ലൗകികമായ അറിവ്, ഭൗതികമായ അറിവ് നമ്മൾ വായനയിലൂടെയും പഠനത്തിലൂടെയും ഒക്കെ നേടിയെടുക്കുന്നത് വിജ്ഞാനമാണ്. നമുക്ക് വായനയിലൂടെയൊക്കെ കിട്ടും, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത വ്യക്തി സംസാരിക്കുമ്പോൾ, ഇടപെടുമ്പോൾ, യാത്ര ചെയ്യുമ്പോഴൊക്കെ കിട്ടുന്ന അറിവാണ് വിജ്ഞാനം. അത് ജ്ഞാനത്തിൻ്റെ തലങ്ങളിലേക്ക് ഉയരുന്നത്, ജ്ഞാനത്തിൻ്റെ തലത്തിലേക്ക് അത് മാറുന്നത് തിരിച്ചറിവായി രൂപാന്തരപ്പെടുമ്പോൾ, തിരിച്ചറിവ് നമുക്ക് ലഭിക്കുന്നത് നമ്മളുടെ അനുഭവത്തിലൂടെയും ധ്യാനത്തിലൂടെയുമാണ്, ദൈവ ഐക്യത്തിലൂടെയാണ്. അതുകൊണ്ട് ജ്ഞാനം വരേണ്ടത് ദൈവത്തിൽ നിന്നാണ്, ദൈവികമാണത്. പത്മന രാമചന്ദ്രൻ നായർ എന്ന വ്യക്തി നല്ല ഭാഷ എന്ന് പറയുന്ന പുസ്തകത്തിൽ ജ്ഞാനത്തെപ്പറ്റി പറഞ്ഞു വയ്ക്കുന്നത് ഇങ്ങനെയാണ്: ആധ്യാത്മികമായ അറിവ് എന്ന ജ്ഞാനത്തെപ്പറ്റി പറയുക. അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങുന്നതനുസരിച്ചാണ് ഒരു വ്യക്തിയിൽ ദൈവിക പ്രകാശത്തിൻ്റെ കിരണങ്ങൾ നിറയുകയും കൂടുതൽ പ്രശോഭിതമായി മാറുകയും ചെയ്യുക. അമരസിംഹൻ്റെ അമരകോശം എന്ന് പറയുന്ന പുസ്തകം ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മോക്ഷേ ധീർജ്ഞാന മന്യ മന്യത്ര വിജ്ഞാനം ശില്പശാസ്ത്രയോ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഇതാ: പരമാർത്ഥ തത്വത്തെ അറിയത്തക്ക ബുദ്ധിവിശേഷണത്തിന് ജ്ഞാനമെന്നും ശില്പശാസ്ത്രാദികളിലൂടെയുള്ള അറിവിന് വിജ്ഞാനമെന്നും പറയുന്നു. അപ്പോൾ ഈ രണ്ട് ശാഖകളുണ്ട് എന്നൊന്ന് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. ഇപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ആന്തരിക ശക്തി, അല്ലെങ്കിൽ നമ്മൾ ജ്വലിക്കുന്ന പരിശുദ്ധാത്മാവ് നമ്മളെ ജ്വലിപ്പിക്കുന്നത് ജ്ഞാനത്തിൻ്റെ വഴികളിലേക്കാണ്. മറ്റ് പല വഴികളും നമുക്ക് അറിവ് അല്ലെങ്കിൽ വിജ്ഞാനം കിട്ടും. അത് ജ്ഞാനത്തിൻ്റെ നിറവിലേക്ക് വരുമ്പോഴാണ് നമ്മുടെ ജീവിത വഴികൾ കൂടുതൽ കരുത്തുറ്റതും പക്വതയും പാകുതയും ആർന്നത് ആയി മാറുക. ചില വ്യക്തികളൊക്കെ കാണുമ്പോൾ നമ്മൾ പറയാറില്ലേ, എന്ത് ജ്ഞാനിയായ മനുഷ്യനാ, എന്തോ ഒരു തേജസ് ആ വ്യക്തിക്ക്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ സംഭാഷണം പോലും എത്ര ജ്ഞാനം നിറഞ്ഞതാണ്. ഇത് ആരേലുമൊക്കെ നേടി കടന്നു പോകുക എന്നതിലും അപ്പുറം നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കേണ്ട യാഥാർത്ഥ്യങ്ങളാണ്. നമ്മുടെ അനുദിന അനുഭവങ്ങളെ, ഇന്നോളം ലഭിച്ച അറിവുകളെ തമ്പുരാൻ്റെ സ്നേഹത്തോട് ചേർത്ത് വെച്ചുകൊണ്ട്, പരിശുദ്ധാത്മ അഗ്നിയോട് അർപ്പിച്ചുകൊണ്ട് ധ്യാന നിർലീനമായ ജീവിതത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പ്രിയപ്പെട്ടവരെ, ജ്ഞാനം നമ്മുടെ ജീവിതത്തിൽ ജ്വലിക്കുകയും നിറവായി ഭവിക്കുകയും ചെയ്യും.
അതുകൊണ്ട് കൂടുതൽ ആഗ്രഹത്തോടെ തീക്ഷ്ണതയോടെ ഈ ദിവസം നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനത്തിന് വേണ്ടി കൂടുതൽ ആഗ്രഹിക്കുകയും ദാഹിക്കുകയും ചെയ്യാം. അതിനായി പരിശുദ്ധാത്മാവ് നമ്മെ ശക്തിപ്പെടുത്തട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരിലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.